അപ്പോൾ തോമാശ്ലീഹ മരിച്ച സ്ഥലവും അതുപോലെ പുണ്യപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ തീർത്ഥാടനത്തിനായിട്ട് മൈലാപ്പൂർ പോവും. അവിടുന്ന് മണ്ണ്, ചുവന്ന മണ്ണ് എടുത്തുകൊണ്ട് വരും. ആ മണ്ണ് കലർത്തി വെള്ളത്തിൽ കലക്കിയാണ് രോഗികൾക്ക് കൊടുത്തിരുന്നത് സുഖപ്പെടാൻ വേണ്ടിയിട്ട്. ഒന്നും വേറെ മരുന്നുകളധികമൊന്നുമില്ല. അപ്പോൾ അതിന് ഈ മണ്ണ് ഒരു ചികിത്സാ വിധിയായിട്ട് ഉപയോഗിച്ചത്. രണ്ടാമത് ആ മണ്ണ് എടുത്തുകൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾ പള്ളി വരുമ്പോൾ അമ്മയും കൊച്ചും പ്രസവം കഴിഞ്ഞ് നാൽപ്പതാം ദിവസം, ആൺകുട്ടികളാണെങ്കിൽ നാൽപ്പതാം ദിവസം, പെൺകുട്ടികളാണെങ്കിൽ എൺപതാം ദിവസമാണ് പള്ളി വരുന്നത് ശുദ്ധീകരണത്തിന് പ്രക്രിയ കഴിഞ്ഞിട്ട്.
ശുദ്ധീകരണ പ്രക്രിയ.
അത് ഒരു പള്ളിയിലേക്ക് അവരെ സ്വീകരിക്കുന്നത് തോമാശ്ലീഹായുടെ കബറിടത്തിനെടുത്ത മണ്ണ് തളിച്ചാണ്. തോമാശ്ലീഹായുടെ കുഴിമഴത്തിൽ നിന്ന് മണ്ണെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ഏഴ് ക്രൈസ്തവ കേന്ദ്രങ്ങളില്ലേ, അവിടെ നിന്നെടുത്ത മണ്ണ്, തോമാശ്ലീഹ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയെന്ന് പറയുന്ന ഈ സ്ഥലങ്ങളിൽ നിന്നെടുത്ത മണ്ണാണ് അവിടെ വേണ്ടി തളിക്കുക. അപ്പോൾ ഏഴ് സ്ഥലങ്ങളുടെ പ്രാധാന്യം അതാണ്. അപ്പോൾ തോമാശ്ലീഹ സഞ്ചരിച്ച സ്ഥലം, പ്രഘോഷിച്ച സ്ഥലം പുണ്യപ്പെട്ട സ്ഥലമാണ്. ആ സ്ഥലം ഈ കുഞ്ഞ് ക്രൈസ്തവ മാർഗത്തിലേക്ക് കയറുമ്പോൾ, വിശ്വാസത്തിൻ്റെ സ്വീകരിച്ച് സഭയുടെ ഭാഗമാകുമ്പോൾ അവനെ ഈ പൈതൃകത്തിൽ സ്വീകരിക്കുന്നത് തോമാശ്ലീഹ കടന്നുപോയ സ്ഥലത്തെ മണ്ണ് തളിച്ചാണ്. അപ്പോൾ ഏഴ് സ്ഥലങ്ങൾ ഒരു പുതിയ ഒരു കുഞ്ഞിന് സഭയുടെ ഭാഗമാകുന്നതിന് അവനെ സ്വീകരിക്കുന്ന ഒരു ഇനീഷ്യേഷൻ സെറമണിയുടെ ഭാഗമായിട്ട് അവനെ തളിച്ച് അവനെ സ്വീകരിക്കുന്നു. അപ്പോൾ ഏഴ് സ്ഥലങ്ങൾ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകുകയാണ്. മൈലാപ്പൂരിലെ സ്ഥലം മണ്ണില്ലെങ്കിൽ ഈ ഏഴ് സ്ഥലങ്ങളിൽ നിന്ന് ഏതെങ്കിലും സ്ഥലത്തെ മണ്ണാണ് അവൻ്റെ മേൽ തൂകുന്നത്.
അപ്പോൾ ഇതൊരു പ്രത്യേകമായൊരു വിശിഷ്ടമായൊരു ആചാരം പെട്ടെന്ന് കടന്നു വന്നതാണ്.
ആചാരമാണ്, കടന്നു വന്നാണ്, തെളിവാണത്.
തോമാശ്ലീഹായുടെ വരവിന് തെളിവാണത്.
അത് ജോർണാദിക്ക് അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ മണ്ണ് പോവുകയാണ് പിള്ളേരെ ക്രൈസ്തവ വിശ്വാസി സ്വീകരിക്കണമെന്നുള്ളത്. അപ്പോൾ ഈ അടുത്തുള്ള ആളുകളെല്ലാം തോമാശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ മേഖലകളായിട്ട് കാണുന്ന ഏഴ് സ്ഥലങ്ങളാണ് ഈ തോമസ് കടന്നുപോയത്. ആ ഒരു ആചാര ബഹുമാനങ്ങളെല്ലാം ഈ സ്ഥലങ്ങളിലെ ശുശ്രൂഷകൾക്ക്, പ്രാർത്ഥനകൾക്ക്, പെരുന്നാളുകൾക്കെല്ലാം മറ്റ് മതസ്ഥർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ നിന്നുകൊണ്ടാണ് ഈ ക്രൈസ്തവർ ഈ സ്ഥലങ്ങൾ, ഏഴ് ക്രൈസ്തവ കേന്ദ്രങ്ങളെന്ന് പറഞ്ഞ് ആ അവിടെ നിന്നുകൊണ്ടാണ് ക്രൈസ്തവർ കൊടുത്ത ആദ്യത്തെ ഈ ഇമ്പാക്റ്റുകൾ അല്ലെങ്കിൽ സ്വാധീനങ്ങൾ, സ്നേഹത്തിൻ്റെയും ഊഷ്മളതയുടെയും ഹൃദയമൊക്കെ ഒരു അംശങ്ങൾ പ്രവഹിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ തോമാശ്ലീഹയുള്ള ഭക്തി, ഈ തീർത്ഥാടന പാരമ്പര്യം, ഈ തീർത്ഥാടനം എന്ന് പറയുന്നത് ചാക്രിയായിട്ട് നടക്കുന്നതാണ്. അത് പല ആവർത്തിച്ച് നടക്കുമ്പോൾ ഇവിടെ ഇടയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, ഐഡൻറ്റിറ്റി കോൺഷ്യസ്നെസ് ഉണ്ട്. അപ്പോൾ തീർത്ഥാടനം തന്നെ ഒരു ഐഡൻറ്റിറ്റി മാർക്കറാണ്. പോയി വരുന്നു, അവിടെ നിന്ന് തോമാശ്ലീഹയുടെ കബറിടത്തിൽ നിന്ന് മണ്ണ് കൊണ്ടുവരുന്നു, അത് രോഗിക്ക് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു, അയൽവക്കക്കാർ ആ മണ്ണ് ഷെയർ ചെയ്യുന്നു, അവർക്കും രോഗം വരുമ്പോൾ കൊടുക്കുന്നു. രണ്ട്, ആ മണ്ണ് എല്ലാ പള്ളികളും സൂക്ഷിക്കുന്നു. കാരണം അവരുടെ ഐഡൻറ്റിറ്റിയെ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മണ്ണാണ് തളിക്കുന്നത്. അപ്പം ആ മണ്ണില്ലാണ്ട് വരുമ്പോഴാണ് തോമാശ്ലീഹ സ്ഥാപിച്ച മറ്റ് ഏഴ് പള്ളികളിലെ മണ്ണ് അവർ കളക്ട് ചെയ്ത് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് തോമാശ്ലീഹയോട് ബന്ധപ്പെടുത്തി മൈലാപ്പൂരിനെയും ഇന്നത്തെ അവരുടെ ക്രൈസ്തവ അസ്തിത്വത്തെയും നിർവചിക്കുന്ന ഘടകമാണ് ഈ തീർത്ഥാടനം എന്ന് പറയുന്നത്. അവർ ജീവിതകാലത്ത് ഒരിക്കലെങ്കിലും പോവുക, സാധിക്കുമെങ്കിൽ ചാക്രികമായി നടത്തുക എന്നൊരു പതിവ് അവരുടെ ഇടയിലുണ്ട്.